ഏത് പ്രശ്നമുണ്ടായാലും നമ്മുടെ നാട്ടിൽ ഓടിയെത്തുന്ന ഒരാളുണ്ടാകുമല്ലേ? അങ്ങനെ ദുരന്തമുഖത്ത് ഓടിയെത്തുന്ന Abdul Azeez ഇതുവരെ പുറത്തെടുത്ത 4000-ത്തിലേറെ മൃതദേഹങ്ങളാണ്. മുണ്ടക്കൈ, ചൂരൽമല, കടലുണ്ടി അപകടം, അങ്ങനെ നിരവധി ദുരന്തങ്ങളിലാണ് അസീസ് ഇടപെട്ടത്. പൂർണ്ണമായും സാമൂഹ്യ സേവനം എന്ന നിലയിലാണ് ഇത്തരം ദൗത്യങ്ങളിൽ അസീസ് ഇടപെടുന്നത്. തനിക്ക് ശേഷമുള്ള ഒരു തലമുറയെ കൂടി വളർത്തിയെടുക്കാനും അസീസ് ശ്രമിക്കുന്നുണ്ട്.
ചില കാര്യങ്ങൾ നമുക്ക് കൗതുകമായേ തോന്നും, പക്ഷേ ജീവൻ രക്ഷിക്കുന്നത് ജീവൻ നൽകുന്നതിന് സമമാണ്. അത്തരത്തിൽ ജീവൻ രക്ഷിച്ച നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിൽ ജീവൻ രക്ഷിച്ച ഒരാളാണ് മഠത്തിൽ Abdul Azeez എന്ന് പറയുന്ന ആൾ. നമുക്കൊപ്പം ചേരുകയാണ്. ഏതാണ്ട് 4000-ത്തോളം മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. പല ദുരന്തങ്ങൾ, അതായത് മുണ്ടക്കൈ ചൂരൽമല, അതോടൊപ്പം തന്നെ കടലുണ്ടി ദുരന്തം, അത്തരത്തിൽ നിരവധിയായ ദുരന്തങ്ങളിൽ അവർ ജീവൻ നഷ്ടപ്പെട്ട ആളുകളെയൊക്കെ കണ്ടെത്തുകയൊക്കെ ചെയ്ത ഒരാളാണ്. എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തുന്നത്?
ഈ മേഖലയിലെന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് എനിക്ക് 17 വയസ്സാവുന്ന സമയത്ത് ഞങ്ങൾ ഒരു ദിവസം ജോലിക്ക് പോയപ്പം പെട്ടെന്നൊരു കൂട്ടക്കരച്ചിൽ കേട്ട് തൊട്ടടുത്ത ഒരു 500 മീറ്റർ അകലെ നിന്ന്. അങ്ങനെ എൻ്റെ കൂടെയുള്ള ആളുകളും അതോടൊപ്പം തന്നെ ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം ആ കരച്ചിൽ കേട്ട് ആ പ്രദേശത്ത് കൂടി. ഓടിയപ്പോൾ ഒരു ഉമ്മ പറഞ്ഞ്, മോനെ എൻ്റെ പിന്നെ കുട്ടി വെള്ളത്തിൽ വീണിട്ടുണ്ട് അറിയും. അപ്പം നോക്കുമ്പോൾ അവിടുത്തെ കർഷക തൊഴിലാളികൾ, ആ പ്രദേശത്ത് അറിയുന്ന ആളുകൾ, ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾ അവിടുന്ന് ഒരു 6 കിലോമീറ്റർ പുറത്താണ്. അപ്പോൾ ഞങ്ങൾക്ക് ആ പ്രദേശം ശരിക്കും അറിയില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ എവിടെ വീണെന്ന് വെച്ചാൽ ഇവിടെ എന്നാണ്. എനിക്കാണെന്ന് ആ സമയത്ത് കാലി ശവമഞ്ചൽ കൊണ്ടുപോകുന്ന വരെ പേടിയാണ്. അങ്ങനെ ഞാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്താ അറിയില്ല, യാദർശികമായി ഉമ്മൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ എടുത്ത് ചാടിപ്പോയി.
ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു?
ഇല്ല, കുട്ടി മരണപ്പെട്ടു പോയി. 4 വയസ്സായ ഒരു ചെറിയ ആൺകുട്ടിയാണ്.
അതൊരു തുടക്കമായിരുന്നു.
അതൊരു തുടക്കമാണ്. അതിനുശേഷം ഒട്ടനവധി ദുരന്തമുഖത്ത്, അതായത് എൻ്റെ 17 ഇപ്പോൾ 61 വയസ്സായി, ഈ കാലം അത്രയും കേരളത്തിൽ ഒട്ടുമിക്ക വലിയ വലിയ ആക്സിഡൻറ്റുകളും അതോടൊപ്പം തന്നെ ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്താനും ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പിന്നെ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് ഞങ്ങൾ ഈ കാണുന്ന 4 ആളുകളും അതോടൊപ്പം തന്നെ ഞങ്ങളെ കൂടെയുള്ള ഒരുപാട് ആളുകളും ഞങ്ങളെ ഓടിയെത്തി ഞങ്ങളാൽ കഴിയുന്ന ഒട്ടനവധി മൃതദേഹങ്ങളും എല്ലാം എടുക്കാനും അവിടെ നിന്നിട്ട് വലിയ രീതിയിലുള്ള ഹെൽപ്പ് ചെയ്യാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഇതൊരു സാമൂഹ്യ സേവനം മാത്രമാണ് അല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു സേവനം മാത്രമാണ്.
ഇതുവരെ എത്ര ബോഡി എടുത്തിട്ടുണ്ട് ഇങ്ങനെ?
ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എഴുതി വെച്ചത് കണക്ക് 4228 ബോഡി എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്നിപ്പം ഞങ്ങൾ ഒരു ടീമിനെ തന്നെ ഞങ്ങൾ വാർത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് ശേഷം ആരെന്നുള്ള ഞങ്ങൾ ഒരുപാട് ആളുകൾ ഉണ്ടാക്കിയിട്ട് ആ കാണുന്ന ആളുകളാണ് ഇവരെല്ലാവരും.
യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെയാണ് ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ ഇവർ ഇടപെടുന്നത്. പോലീസ് വിളിക്കും, അവർ സ്ഥലത്തെത്തും, തങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യും. ഏതെങ്കിലും തരത്തിലുള്ള യാതൊന്നും അവർ ആരിൽ നിന്നും സ്വീകരിക്കാറില്ല എന്നുള്ള കാര്യം കൂടിയാണ് ഇവർ പറയുന്നത്. മഹേഷ് കുമാറിനൊപ്പം reporter AK Abhilash, in reporter, Kozhikode.